ഞങ്ങൾ പയർ പറിക്കാൻ വന്നേ. നോക്കുമ്പോൾ എല്ലാം കിളി കഴിച്ചു വിട്ടിന്. എല്ലാം വലിയ പയറെല്ലാം കിളി മുറിച്ച്. ആദ്യമായിട്ട് പറിക്കുന്നതാണേ. മഴയായതുകൊണ്ട് വള്ളിയെല്ലാം പടർന്നിട്ടാ ഉള്ളേ. അല്ല, വള്ളിയെല്ലാം പഴുത്തിട്ടാ ഉള്ളേ. കിളി ഇങ്ങനെ നുറു തിന്നൽ മാത്രമല്ല, നുറുക്കിയിട്ടെല്ലാം കളയാ ഇതിന്. മൂപ്പ് കുറഞ്ഞതാ ഓലെല്ലാം വെക്കാൻ നല്ലത്. അതെല്ലാം പറിക്കാൻ പറ്റും. അതെല്ലാം ഓലൻ വെക്കാൻ വളരെ നല്ലതാണ്. അതാ ഒരു വിത്ത്. കുറച്ചാ കിട്ടിയിട്ടുള്ളൂ. നീളമുള്ളതെല്ലാം പക്ഷി അല്ല തത്തയാ കിളിയാ എന്തോ തിന്നിനി. ഈ മഴക്കാലത്ത് മുണ മുളകെല്ലാം ഉണക്കാൻ ഭയങ്കര വിഷമമാണ്. എന്നാലും ഞങ്ങൾ ഉണക്കുന്നത് കാണാം.
ബണ്ട ബണ്ടക്ക.
ഞങ്ങൾ മഴക്കാലത്ത് ഇങ്ങനെയാണ് ഉണങ്ങാനിടുക അടുപ്പിന്റെ എടുക്കുക. ഇപ്പം തീ കെട്ടിട്ടേ ഉള്ളേ. ഇനിയിപ്പം കുളിക്കാൻ വെള്ളമെല്ലാം വെക്കുമ്പം നല്ല പറങ്കിയെല്ലാം ചിക്കി കുളിക്കേണ്ട വെള്ളം അടുപ്പത്ത് വെച്ച്. മഴക്കാലത്ത് ഇങ്ങനെ ഉണക്കാൻ പറ്റും. കുറേശ്ശെ പറങ്കിയെല്ലാം ഉണ്ടായാൽ പച്ചെല്ലാം മാറ്റി വെച്ചു.